കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമാകാൻ തീരുമാനിക്കുമ്പോൾ തന്നെ ഓരോ വ്യക്തിയും പാർട്ടിയിലൊരു പ്രതിജ്ഞ എടുക്കേണ്ടതുണ്ട്. പ്രതിജ്ഞ ഇതായിരിക്കും: പാർട്ടിയുടെ ലക്ഷ്യങ്ങളും നയങ്ങളും അംഗീകരിക്കുകയും അതിൻ്റെ ഭരണഘടന അനുസരിക്കുകയും പാർട്ടി തീരുമാനങ്ങൾ വിശ്വസ്തതയോടെ നടപ്പിലാക്കുകയും ചെയ്യുമെന്ന് ഞാൻ സമ്മതിക്കുന്നു. കമ്മ്യൂണിസത്തിൻ്റെ ആദർശങ്ങൾക്കൊത്ത് ജീവിക്കാൻ ഞാൻ പരിശ്രമിക്കും. തൊഴിലാളി വർഗത്തെയും അധ്വാനിക്കുന്ന ജനങ്ങളെയും രാജ്യത്തെയും നിസ്വാർത്ഥമായി സേവിക്കും. എല്ലായ്പ്പോഴും പാർട്ടിയുടെയും ജനങ്ങളുടെയും താല്പര്യങ്ങൾക്ക് വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് മുകളിൽ ഞാൻ സ്ഥാനം നൽകും. പാർട്ടിയുടെ പരിപാടിയും ഭരണഘടനയും അംഗീകരിക്കുന്ന 18 വയസ്സ് പൂർത്തിയായ ഏതൊരു ഇന്ത്യൻ പൗരനും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന് കേഡർ സ്വഭാവത്തോടുകൂടി സാമൂഹിക നവീകരണ പ്രക്രിയയിൽ പങ്കാളിയാകാവുന്നതാണ്. അതിനായി അദ്ദേഹം ഏതെങ്കിലും പാർട്ടി സംഘടനകളിൽ ഒന്നിൽ പ്രവർത്തിക്കാൻ സമ്മതിക്കുകയും പാർട്ടി നിർദ്ദേശിക്കുന്ന ലെവി പതിവായി അടയ്ക്കുകയും പാർട്ടിയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്താൽ അയാൾ പാർട്ടി അംഗത്വത്തിന് അർഹതയുണ്ടായിരിക്കും. ഇവിടെ നിങ്ങൾ ഉയർന്ന കുടുംബത്തിൽപ്പെട്ടവനെന്നോ താഴ്ന്ന കുടുംബത്തിൽപ്പെട്ടവനെന്നോ യാതൊരുവിധ വേർതിരിവുകളുമില്ല. ഇന്നത്തെ സമൂഹത്തിന് ഉപയുക്തമാകുന്ന രീതിയിൽ ഒരു നല്ല വ്യക്തിയായി മാറ്റിയെടുക്കുക എന്ന പ്രക്രിയയാണ് ഇവിടെ പാർട്ടി ചെയ്യുന്നത്. പാർട്ടിയുടെയും ബഹുജന സംഘടനകളുടെയും അടിസ്ഥാന യൂണിറ്റുകൾ പാർശ്വവൽകൃത സമൂഹത്തിൻ്റെയും അരികുവൽകൃത സമൂഹത്തിൻ്റെയും പുനർനിർമ്മാണ വേദിയാകണം. അവർ അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതോടൊപ്പം തന്നെ ആ പ്രദേശത്തെ ജനതയ്ക്ക് മികച്ച സാമൂഹിക വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ പ്രവർത്തിക്കാത്ത നിർജീവമായ യൂണിറ്റുകളാണ് പാർട്ടിയെ ആത്യന്തികമായ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് പുറകോട്ട് കൊണ്ടുപോകുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഓരോ തെരഞ്ഞെടുപ്പുകളും അതീവ പ്രാധാന്യമുള്ളതാണ്. അധികാരത്തിൻ്റെ ശീതളിമയിൽ മയങ്ങാനല്ല, മറിച്ച് തന്നിലെത്തിച്ചേരുന്ന അധികാരം ഉപയോഗിച്ച് തങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന പുനർനിർമ്മാണ പ്രക്രിയകളെ വേഗത്തിലാക്കുന്നതിനാണ് ഓരോ അധികാര സ്ഥാനങ്ങളും നാം ഉപയോഗിക്കുന്നത്. മുകളിൽ പറഞ്ഞ ഈ പ്രതിജ്ഞ പാലിച്ച് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന എത്ര സഖാക്കളുണ്ട്? ആ സഖാക്കൾ കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.